പെട്രോൾ ബോംബ് ആക്രമണം നടത്തി തൊഴിലാളികളെ പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയുമായി ottapalam പോലീസ് തെളിവെടുപ്പ് നടത്തി. സംഭവശേഷം രക്ഷപ്പെടാൻ ഉപയോഗിച്ച ബൈക്ക് നിർത്തിയിട്ട ottapalam റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും വാണി വിലാസിനിയിലെ സംഭവസ്ഥലത്തും എത്തിച്ചാണ് പോലീസ് തെളിവുകൾ ശേഖരിച്ചത്.
കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പതോടെയായിരുന്നു ചുനങ്ങാട് വാണി വിലാസിനിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന് നേരെ പെട്രോൾ ബോംബേറ് ഉണ്ടായത്. വീട് നിർമ്മാണത്തിനെത്തിയ രണ്ട് തൊഴിലാളികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ പിടിയിലായ മുപ്പത്തിരണ്ടുകാരൻ മനയങ്കത്ത് നീരജുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. തൊഴിലാളികൾ തന്നെ കളിയാക്കുന്നു എന്ന് ധരിച്ചാണ് നീരജ് അക്രമത്തിന് മുതിർന്നതെന്ന് പോലീസ് പറഞ്ഞു. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന് മുന്നിൽ ആറ് തൊഴിലാളികളാണ് കിടന്നുറങ്ങിയിരുന്നത്. ഇവർക്ക് നേരെയായിരുന്നു പെട്രോൾ ബോംബ് ആക്രമണം. ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ ശ്രമിച്ച തൊഴിലാളികളായ ജിതിനും ബാലനും നേരെ പ്രതി കത്തി വീശി. കുതറിയോടിയതിനാൽ ഇവർ രണ്ടുപേരും രക്ഷപ്പെട്ടു. ആക്രമണം നടത്തിയ ശേഷം പ്രതി നീരജ് തന്റെ ബൈക്കെടുത്ത് കയ്യിലുണ്ടായിരുന്ന കത്തി സമീപത്തെ വളപ്പിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ottapalam റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ബൈക്ക് നിർത്തിയിട്ട് കൊച്ചിയിലേക്ക് തീവണ്ടി കയറി. കൊച്ചിയിലുള്ള സുഹൃത്തുക്കളെ ബന്ധപ്പെടാൻ കഴിയാതായപ്പോൾ കൊച്ചിയിൽ നിന്നും കോയമ്പത്തൂർ പോത്തനൂരിൽ എത്തുകയായിരുന്നു. ഇതിനിടെ ottapalam പോലീസ് പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. പ്രതിയുടെ സുഹൃത്തു വലയങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പോത്തനൂരിലെത്തിയ അന്വേഷണ സംഘമാണ് നീരജിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ആക്രമണത്തിനുപയോഗിച്ച കത്തിയും രക്ഷപ്പെടാൻ ഉപയോഗിച്ച ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അറിഞ്ഞില്ലേ, ottapalam കനിഹയിൽ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. ഇപ്പോൾ തന്നെ വാങ്ങൂ, കൂടുതൽ നേടൂ. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. Kaniha wedding centre, main road, Ottapalam.